നമസ്കാരം. ഒരു സിനിമ തിയേറ്ററിൽ ഇറങ്ങുമ്പോൾ തന്നെ രണ്ട് ദിവസം കഴിയുമ്പോൾ തന്നെ സിനിമ നൂറ് കോടി ക്ലബിലെത്തിയെന്ന് അവകാശപ്പെട്ടുകൊണ്ട് സിനിമയുടെ സംവിധായകരും അണിയറ പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവർ ആഘോഷിക്കാറുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷമാണ് കൂടുതലായിട്ട് സിനിമകൾ തിയേറ്ററിൽ ഇറങ്ങി രണ്ട് ദിവസം അഥവാ മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ അണിയറ പ്രവർത്തകർ ഈ അവകാശം ഉന്നയിച്ച് രംഗത്ത് വരികയും വലിയ രീതിയിലുള്ള ഒരു ആഘോഷം നടക്കുകയും ചെയ്തു. അതോടെയാണ് ആദായ നികുതി വകുപ്പ് ഇതിൻ്റെ സത്യാവസ്ഥ തേടി ഒരു ശക്തമായ ഒരു റെയ്ഡൊക്കെ നടത്തിയപ്പോഴാണ് അവസാനം ഈ നൂറ് കോടി എന്ന ആഘോഷം പെട്ടെന്ന് തന്നെ സിനിമാ മേഖലയിൽ നിന്നത്. നിലവിൽ വലിയ മുതൽ മുടക്കിൽ നിർമ്മിച്ച ബ്രഹ്മാണ്ഡ ചിത്രം, അതായത് എം പത്മകുമാർ സംവിധാനം ചെയ്ത് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ചിത്രമായിരുന്നു മാമാങ്കം. മമ്മൂട്ടിയായിരുന്നു സിനിമയിൽ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. പക്ഷേ സിനിമ റിലീസ് ചെയ്ത ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ തന്നെ സിനിമ നൂറ് കോടി ക്ലബിലെത്തിയ രീതിയിൽ പോസ്റ്ററുകൾ ഇറങ്ങുകയും ചിത്രത്തിൻ്റെ വിജയാഘോഷം നടത്തുകയും ഉണ്ടായി. ഇതിനെ ചൊല്ലി സോഷ്യൽ മീഡിയയിൽ നിരവധി ട്രോളുകളും പുറത്തിറങ്ങിയിരുന്നു. ഇപ്പോഴിതാ സിനിമയുടെ കളക്ഷൻ താഴോട്ട് പോകുന്നത് കണ്ടപ്പോൾ അന്ന് പറ്റിയ അബദ്ധമായിരുന്നു ആ പോസ്റ്റർ എന്ന് പറയുകയാണ് സിനിമയുടെ നിർമ്മാതാവ് വേണു കുന്നംപള്ളി. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ആളുകൾ സിനിമ കാണാൻ കയറുകയുള്ളൂ എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് അബദ്ധം പറ്റിയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ജീവിതത്തിൽ പല കാലഘട്ടങ്ങളിലും പല മണ്ടത്തരങ്ങളും പറ്റുമെന്ന് പറയില്ലേ? എൻ്റെ അടുത്ത് പല ആളുകളും അന്ന് പറഞ്ഞിരുന്നത് ഇങ്ങനെ ഇട്ട് കഴിഞ്ഞാലേ ജനങ്ങൾ കയറുകയുള്ളൂ എന്നാണ്. നമ്മൾ വെള്ളത്തിൽ നീന്താൻ അറിയാതെ ചാടി മുങ്ങിപ്പോകുന്ന സമയത്ത് ആരെങ്കിലും ഒരു സാധനം ഇട്ട് കഴിയുമ്പോൾ കയറി പിടിക്കില്ലേ? സിനിമ തിയേറ്ററിൽ വന്ന ആദ്യത്തെ രണ്ട് മൂന്ന് ദിവസം ഭയങ്കര കളക്ഷനായിരുന്നു. പിന്നെ നേരെ താഴോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇങ്ങനെ പറയുന്നത്, നമുക്കവിടെ ഒരു കേക്ക് കട്ട് ചെയ്താൽ എന്താണ് ഈ പറയുന്ന നൂറ്റി മുപ്പത്തി അഞ്ച് കോടിയുടെ പോസ്റ്റർ എഴുതിക്കാമെന്നൊക്കെ. ആ സമയത്ത് പരിചയമില്ലാത്തത് കൊണ്ട് എന്ത് ചെയ്തു പോകും എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെത്തി. നമ്മുടെ ആൾക്കാർ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, ടി ഡി എം ഹാൾ ഗ്രൗണ്ടിൽ ഒരു പരിപാടി സംഘടിപ്പിച്ച് കേക്ക് മുറിക്കാമെന്ന്. പക്ഷെ അത് അന്നാണ്. ഇന്ന് സിനിമ എന്താണെന്ന് പഠിച്ചു. പണികൾ പഠിച്ച് ഡയറക്ടർ എന്തെന്ന് മനസ്സിലാക്കി അയാളുടെ സ്വഭാവം മനസ്സിലാക്കി സിനിമ ചെയ്യാൻ പഠിച്ചു. അതിനുശേഷം എൻ്റെ ഒരു സിനിമയെക്കുറിച്ചും ഒരു വിവാദവും ഉണ്ടായിട്ടില്ല. അങ്ങനെയാണ് ഇപ്പോൾ വേണു കുന്നമ്പള്ളിക്ക് ആ മാമാങ്കം സിനിമ നിർമ്മിച്ചതോടുകൂടി ഒരു പശ്ചാത്താപമാണ് അദ്ദേഹം ഇന്ന് പങ്കുവച്ചത്. News desk reload.